നാളേക്കുള്ളത് വേറെ എടുത്ത് വെച്ചു. അപ്പോൾ പിന്നെ ദിവസം അരക്കാണ്ട് കഴിയല്ല. അപ്പോൾ 4 ദിവസം ഉണ്ടാവുള്ളൂ. അതിനൊരു 2 ദിവസം അടുപ്പിച്ച് കഴിച്ചാൽ ഇഡ്ഡലിയുടെയും ദോശയുടെയും പൂതി മാറും. ഇനിയിപ്പോൾ എന്താ ഇപ്പം ഇതിലേക്ക് കറി ഉണ്ടാക്കുക? ചട്നി അരയ്ക്കുക. കടല വെള്ളത്തിലിടാൻ മറന്നു ഇന്നലെ. കടലക്കറി ഉണ്ടാക്കിയാൽ അപ്പം പിന്നെ ചോറിന് പിന്നെ ആദ്യം ഉണ്ടാക്കണം എന്തെങ്കിലും. അല്ലേ കുഞ്ഞാ? കടലക്കറി ഉണ്ടാക്കിയാലേ ഇഡ്ഡലിക്ക് കടലക്കറി ഉണ്ടാക്കിയ ചോറിന് വേറെ ഉണ്ടാക്കണം പറയുക. ഇറച്ചി വാങ്ങാൻ പോകുന്നു. മഴയൊന്ന് കമ്മിയായി തോന്നണു, നല്ല വെയിലൊക്കെ കാണണമെന്ന്. കുഞ്ഞിനെ എവിടേക്കാ?
ഫ്രിഡ്ജിൽ വെച്ച 3 ദിവസമൊക്കെ ഒരു കുഴപ്പമില്ലാതെ.
വേണ്ടവർക്ക് കുറച്ചുണ്ടാക്കുക, വേണ്ടവർ കഞ്ഞി കുടിക്കുക.
മാവ് വേണ്ടോ അങ്ങനെയില്ല. അതായത്
ഒരാഴ്ചയൊക്കെ അരച്ച് വെച്ചിട്ട് എടുക്കത്ര. നമ്മളിപ്പോൾ അതങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണേ.
നമുക്ക്
നമുക്കിന്ന് ഉണ്ടാക്കിയത് നാളെ എടുക്കുക, ഇന്നലത്തെ അല്ലേ ഇത് പറയും.
കൂട്ടാനൊക്കെ അങ്ങനെയാണ് കേട്ടോ. എന്താ ഇന്നലെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് കുറച്ച് കൂടുതലുണ്ടെങ്കിൽ രാവിലെ കഴിക്കും.
ഞാൻ ഒരു ദിവസം ഉണ്ടാക്കാൻ അടുക്കളയ്ക്ക് വരാത്ത ദിവസം തലേ ദിവസത്തെ സാമ്പാറുണ്ടായിരുന്നില്ലേ, അന്ന് നാളെ രസം വെച്ചില്ലേ അന്നേ.
ഞാൻ നോക്കിയില്ല.
ആ സാമ്പാറുണ്ടായിരുന്നു. ഞാൻ വൈകുന്നേരത്ത് എടുത്ത് വെച്ചതാണ്,
അപ്പോൾ എന്താ പക്ഷെ അന്ന് രസം വെച്ചത് കൊണ്ട് എല്ലാവരും രസം കുടിച്ചു.
അത് നോക്കിയിട്ടേ ഇല്ല. ഒക്കെ വയറിന് കേടുള്ള കാരണം.
ചോറിൻ്റെ കൂടെ ഇല്ലാണ്ട് ഏട്ടനൊക്കെ ക്ലാസ്സിൽ എന്താ ഒഴിച്ച് കുടിക്കട്ടോ, നല്ല ഇഷ്ടമാണ് അനിയനും. പിന്നെ അന്ന് വൈകുന്നേരത്താണ് പറഞ്ഞു വെച്ചാൽ
രസം അങ്ങനെ തന്നെ കഴിക്കേ.
എനിക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുന്നതും ഇഷ്ടമല്ല, വെറുതെ കൂട്ടി കഴിക്കുന്നതും ഇഷ്ടമല്ല.
ചോറിനുമ്പോൾ എടുത്ത് ചോറ് കൂടെ വാർന്ന് കഴിച്ചില്ലെങ്കിൽ വെറുതെ കുടിക്കുക. എന്താ സദ്യക്ക് പോകുമ്പോൾ കയ്യിൽ മേടിക്കണത്,
ഈ രസം കൂട്ടിയിട്ട് മാത്രം വറുത്ത ചോറിനാ നല്ലതല്ലേ, പക്ഷെ എനിക്കിഷ്ടമല്ല.
അങ്ങനെയും കഴിക്കും വെറുതെ.
നമ്മുടെ ഗ്രൈൻഡർ ശരിയാക്കി കൊണ്ടുവന്നു കേട്ടോ. ശരിയാക്കാൻ പറ്റില്ല പറഞ്ഞു. പിന്നെ വേറൊരിടത്ത് അവരെന്നെ കൊടുത്തിരുന്നു. ഞങ്ങൾ ഗ്രൈൻഡർ വാങ്ങേണ്ടി വരുമോ പറഞ്ഞിട്ട് കടയിൽ പോയി വില നോക്കാൻ വേണ്ടി പോയപ്പോൾ ഇപ്പം ഈ വീട് പണി സമയത്ത് അതും കൂടി വാങ്ങേണ്ടി വരുമോ വിചാരിച്ചു. അപ്പം എന്തായാലും അത് നേരേക്ക് കിട്ടി. ഇനി കുട്ടികൾക്ക് എന്താണെന്നറിയോ, രാവിലെ നെയ്യൊക്കെ ഒഴിച്ചിട്ട് ദോശ ഉണ്ടാക്കിയാലേ അവർ കഴിച്ചോളും. നെയ്യ് ഒഴിച്ച് ദോശ മുരിക്കനുണ്ടാക്കി കഴിഞ്ഞാൽ കറിയൊന്നും വേണ്ട കേട്ടോ, വെറുതെ കഴിച്ചോളും അമ്മും അച്ചും ഒക്കെ. കിച്ചുവിന് മാത്രമാണ് കഞ്ഞി വേണമെന്നുള്ളൂ. അപ്പോൾ ബാക്കി ആർക്കും അങ്ങനെ നിർബന്ധമില്ല. നല്ല അരിമാവ് പോയിട്ടേ. പിന്നെ ഒരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മിറ്റടി കഴിഞ്ഞു, പാത്രം കഴുകൽ ഇതൊക്കെ കഴിഞ്ഞു കേട്ടോ. കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി നമുക്ക് തുടയ്ക്കുക. ഇതാ കണ്ടോ വെയിൽ വരുന്നത്. ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തുണി തോര. എൻ്റെ മോൻ കണ്ടിട്ട് ഒന്നും തോന്നണ്ട കേട്ടോ. എനിക്ക് നല്ല തലവേദന ഉണ്ട്, മരുന്ന് കഴിക്കുമ്പോൾ ഭയങ്കര ക്ഷീണം. ഇതാ കണ്ടോ കണ്ടോ കണ്ടോ, പാലട പായസമാണ് കേട്ടത്. രാവിലെ ഏതും കൊണ്ട് ആരും കഴിച്ചിട്ടില്ല. എന്താ ഏട്ടനും അനിയനും ഓരോ ഗ്ലാസ്, ബാക്കി കുട്ടികളൊന്നും എണീച്ചിട്ടില്ലല്ലോ. നമ്മുടെ ഇവിടെ അമ്പലത്തിൽ പായസ ചലഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ വാങ്ങിയതാണ്. രാവിലെ കൊണ്ടുവന്ന് തന്നിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു പായസം? ഏട്ടൻ ഒരു മൈക്ക് ഇതിൻ്റെ സൗണ്ട് ഇല്ലാണ്ട് ഓഫായിരിക്കുകയാണ്. അതുകൊണ്ട് വേറെയുള്ളവർ പറയുമ്പോൾ സൗണ്ട് കമ്മിയായിട്ടേ തോന്നുള്ളൂ അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു പായസം? നന്നോ? എനിക്ക് ഈ പായസം പപ്പടം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഉച്ചയ്ക്ക് കഴിക്കാം. പപ്പടവും പഴമില്ല, പഴവും വാങ്ങാൻ പറ്റിയ പഴവും വാങ്ങിയിട്ട് അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാ. കിച്ചുട്ടാ പായസം നോക്കി നോക്ക്.
കിച്ചു കണ്ടു, എന്റെ കൂട്ടുകാരെ പറഞ്ഞു.
നിന്റെ കൂട്ടുകാരൻ പറഞ്ഞോ? അപ്പോൾ
എത്ര ഉണ്ട്? ഇതുപോലെ ഉണ്ടാക്കിയാണ്.
അതാണ് ഇവിടെ ഉണ്ടാക്കിയതാണ്. അല്ലടാ, അച്ഛൻ 3 പാക്കറ്റ് വാങ്ങിയതാണ്.
പവറ്
3 ലിറ്റർ വാങ്ങിട്ടോ. എന്താ വെച്ചാൽ
3 ലിറ്റർ വാങ്ങി. അപ്പൊ നമ്മുടെ വീട്ടില് 3 ലിറ്റർ പായസം വെക്കില്ലേ?
നമുക്ക് നമ്മുടെ വീട്ടിൽ 3 ലിറ്റർ പായസം.
അല്ലാണ്ട് 1 ലിറ്റർ മേടിച്ചങ്ങക്ക്
ഏട്ടൻ എവിടെ ഇതുണ്ട് പറഞ്ഞു വെച്ചാൽ ഇപ്പോൾ ഇതാ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യത്തെ പാലടേനേക്കാളും നന്നായിട്ടുണ്ട് ഈ പാലട പായസം. കുറച്ച് കുടിക്കുമ്പോൾ, രാവിലെ കുടിച്ചു കഴിഞ്ഞാലേ ചിലപ്പോൾ നമുക്ക് മയക്കം വരുള്ളൂ മധുരം കഴിച്ചാൽ. അമ്മ കുടിച്ചിട്ട് എങ്ങനെയുണ്ട് അമ്മ?
ഇപ്പൊ മയക്കം ക്ഷീണമൊക്കെ വരുന്നുണ്ട്. അത്ര കടുമധുരമൊന്നുമില്ല.
എനിക്ക് എന്താ പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം. ചെറുപഴവും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട്. ഇനിയിപ്പോൾ പപ്പടത്തിനും ചെറുപഴത്തിനും പോകാൻ പറഞ്ഞു കഴിഞ്ഞു വെച്ചല്ലേ, പപ്പടം ഇന്നലെ വാങ്ങിയതുണ്ട്. ചെറുപഴം വാങ്ങാൻ പോകാൻ പറഞ്ഞാൽ ഏട്ടൻ പറയും കുറച്ച് കേട്ടെ കടയിൽ നിന്ന് തുറക്കട്ടെ എന്നിട്ടല്ലേ പറയും. കട തുറക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കട
കട ഓഫിലാട്ടി.
കട തുറന്നു കഴിഞ്ഞാൽ ആട്ടി വിടുന്നു. ആരെ?
അച്ഛനെ.
എന്തിന്? ഇന്ന് നമ്മുടെ പുതിയ വീട്ടിൽ പണിക്കാരില്ല തോന്നുന്നുണ്ട്. 9 മണിയൊക്കെ ആവാറായി, അവരെ കാണാനില്ല.
അവര് തീർന്നില്ലേ പണി?
തീർന്നിട്ടില്ലേ? ഇനി 2 ദിവസം കൂടിയുള്ള പണികളുണ്ടേ.
എവിടേക്ക്?
ഇനി സിറ്റ് ഔട്ടിൻ്റെ താഴല്ലേ? അപ്പം നീ എന്താണ് നീ നോക്കണത് അവിടെ പോയിട്ട്?
അമ്മ, ഞാൻ മറ്റേ മൗത്ത് വാഷും കൊണ്ട് കുളിക്കാൻ പോരെ?
പല്ല് തേക്കണം.
ആ പല്ല് വെച്ചിട്ട്.
ആ പല്ല് വെച്ചിട്ട് പല്ല് അയ്യോ ആശുപത്രി തിരക്ക് എന്ന് പറഞ്ഞ ആശുപത്രി തിരക്ക് കേട്ടോ. കിച്ചുവിന് പെട്ടെന്ന് പല്ല് വേദന വന്ന് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവനെയും കൊണ്ട് ഇന്നലെ വൈകുന്നേരത്തെ ആശുപത്രിയിൽ പോയി. ഏട്ടനാണെന്ന് വെച്ചാൽ കുറേ ദിവസമായിട്ട് തലവേദനയായിട്ട് ഏട്ടൻ ഇന്നലെ ഡോക്ടറെ കാണാൻ പോയി.
ഏട്ടല്ലേ കൂട്ടിൽ പാണ്ട് എനിക്ക്
ഏട്ടൻ്റെ നെറുകിൽ കഫം കെട്ടി നിൽക്കുക അത്രേ. അപ്പം അങ്ങനെ കിച്ചു അത് അച്ചാച്ച പോണു.
അവനത്രയ്ക്ക് മൂടിയൊന്നുമില്ല.
ചെറിയവരൊക്കെ നീച്ചു കേട്ടോ. ഇനി വെയിൽ കാണുമ്പോഴേ ഒരു സന്തോഷമാണ്. അതിൻ്റെ വെയിൽ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി മഴയും പെയ്യും. മഴയോട് എല്ലാവരും ആദ്യമൊക്കെ പറയും മഴ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ 4 ദിവസം മഴ പെയ്ത് കഴിഞ്ഞാൽ മഴേനെയും കുറ്റം പറയും. കുറച്ച് ദിവസം നല്ല ശക്തിയിൽ വെയിലെറിച്ച് കഴിഞ്ഞാൽ വെയിലിനെയും നമ്മൾ പറയും. കിച്ചു പല്ല് തേച്ച് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വണ്ടി എടുക്ക് പോ, എന്നിട്ട് കുളിച്ചോ. നമുക്കിന്നലെ കുറച്ച് കൂന് കിട്ടിട്ടോ നമ്മുടെ തൊടിയിൽ നിന്ന് തന്നെ. ഇന്ന് അരിച്ച് പെറുക്കി രാവിലെ, പക്ഷെ കിട്ടിയില്ല. എപ്പോഴും കിട്ടില്ലല്ലോ. ഇനി ഇതിൻ്റെ സീസൺ ആവണല്ലേ ഉള്ളൂ. നല്ല മഴ പെയ്ത് കഴിഞ്ഞ് ചെറിയൊരു വെയിലെറിച്ച് കഴിഞ്ഞാൽ ഒരു ഇടി വെട്ടി കഴിഞ്ഞ് വെച്ചാലാണ് കേട്ടോ കൂനുണ്ടാവുക. നമ്മൾ തിരഞ്ഞ് നടന്നാലൊന്നും നമുക്ക് കൂന് കിട്ടില്ല. ഇപ്പോൾ ദാ ഇഡ്ഡലി ആയില്ലേ, ഇഡ്ഡലിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം. പൊടി ഉണ്ടാക്കിയാൽ മതി പറയുന്നുണ്ട്. പൊടിയോ ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ നാളേക്ക് കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോഴൊക്കെ നല്ലതല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമാണോ പൊടി? ഇഡ്ഡലിപ്പൊടി? ഇഡ്ഡലിപ്പൊടി കൂടെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണയും ചാലിച്ചിട്ട് കഴിച്ച് കഴിഞ്ഞാലേ നല്ല ടേസ്റ്റാണ്. എനിക്കങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അമ്മ ആ പൊടി എണ്ണയിൽ ചാലിച്ചിട്ട് കഞ്ഞിക്കും കുടിക്കട്ടാ.
ആ ഏട്ടയ്ക്ക് തരയില്ല, കഴിഞ്ഞു. ഞാൻ ഒരു പീസ് ഉണ്ടാണ്ടേ. ശരി, ഇവിടെ കഴിച്ച് നീ ഇപ്പൊ തന്നെ മയങ്ങോ? 2 ഗ്ലാസ് ആയത്.
എന്താ? പൊടി.
അമ്മ ഇഡ്ഡലി ഉണ്ടാക്കലും കഴിഞ്ഞ് ഇഡ്ഡലി ഉണ്ടാക്കിയ പാത്രം കഴുകുകയാണ് കേട്ടോ. അമ്മയ്ക്കും വയ്യ, കയ്യും കാലും കുഴയിലും കാര്യങ്ങളും വയ്യ ചെയ്യണ്ടെന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ അമ്മയ്ക്ക് ചെയ്തും കൊണ്ടിരിക്കണം കേട്ടോ. അതെന്താണെന്നറിയോ, എനിക്ക് വയ്യ പറയുമ്പോൾ പിന്നെ അമ്മയ്ക്കൊരു ഇടങ്ങാറ് തോന്നുള്ളൂ. അപ്പം അമ്മ അങ്ങനെ ചെയ്യും. എന്നിട്ട് പിന്നെ കുറച്ച് കഴിയുമ്പോൾ വയ്യോ വയ്യോ പറയുകയും ചെയ്യുള്ളൂ കേട്ടോ. ഇവിടെ ഒരു അഴക്ക കിട്ടണം. എവിടെ അഴക്ക കിട്ടുക? ഇവിടെ എവിടെ ഒരു അഴക്ക കെട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് കാനലായതും കൊണ്ടേ എവിടെ കെട്ടിയാലും ഉണങ്ങി കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ. കാരണം
ആ അരുവിൽ ആ തലക്കിലൊരു കുറ്റി ഉണ്ട്, അങ്ങനെ ഒരു കുറ്റിയിൽ കാല് കുഴിച്ചിട്ടിട്ട് അത് കൂടെ
അല്ലേ?
നമ്മൾ ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ ഇതാ കണ്ടില്ലേ അരി വറുക്കണു. ഇഡ്ഡലിപ്പൊടി ഉണ്ടാക്കിയിട്ടും കാര്യമില്ല കേട്ടോ, ചട്നി വേണ്ടി വരും കുട്ടികൾക്ക്. ചട്നി ഇല്ലാണ്ട് അവർക്കത് പറ്റൂല. ചട്നിയോ
സുകന്യേ, അനക്ക് ചട്നി വേണ്ടേ? അനക്ക് ചട്നി വേണ്ട വയ്ക്കുക?
ചമ്മന്തിയല്ലേ ഇഷ്ടം.
വേണ്ട അല്ലേ? പൊന്നോ? ആ അതന്നെയാണ്, അല്ലാണ്ട് എന്താ.
ഇന്നലെ പൊടിയരി വാങ്ങിയത്
ഇനി അത് അതിലങ്ങോട്ട്
ആ റസ്ക് മുഴുവൻ അതിലിട്ട് നാശാക്കി.
കുരുമുളകും ഉഴുന്നുട്ടോ. അതിൻ്റെ കൂടെ തന്നെ ഇതാ നമ്മുടെ ഉണക്കമുളകില്ലേ, ഉണക്കമുളകും കൂടി ഇട്ട് കൊടുക്കണ്ടേ. എന്താ അത് വേഗം ആവാത്തതെന്ന് ചിന്തിക്കണ്ടേ, ഗ്യാസിൻ്റെ അവസ്ഥ നോക്കിയൊക്കെ. ഇന്ന് ഞായറാഴ്ചയാണ്,
ഗ്യാസ് തീർന്നില്ല, ഇന്ന് ഗ്യാസും കിട്ടില്ല. ബുക്ക് ചെയ്തിട്ട് വരുന്നുമില്ല,
പോവാനൊഴിവ്.
രാവിലെ ഒന്ന് കൊടുത്തു.
ബുക്ക് ചെയ്തിട്ട് വരുന്നുമില്ല, പോയി എടുക്കാട്ട് പറ്റൂലെന്ന്.
പറ്റും. ഇനിയിപ്പോൾ ഞാൻ അടുപ്പിൽ തന്നെ വെക്കട്ടെ.
ആ എന്തിനാ വെക്ക്,
അപ്പൊ നിന്റെ രാവിലെ ചോറിനെ
ഇതാണ് അവസ്ഥ.
ഞാൻ പഞ്ഞി മുട്ടായി പോയി മേടിച്ചിട്ട് പോയോ?
അവിടെ
മുട്ടായി പോയി മേടിച്ചിട്ട് പോയോ?
അച്ചുമാ കറിവേപ്പിൻ്റെ ഇല ഒന്ന് എടുത്തിട്ട് പാടി. ഇനി ഗ്യാസിലൊന്നും ഉണ്ടാക്കണ്ട കേട്ടോ, നാളെ ഗ്യാസ് എടുക്കാം കേട്ടോ. ഗ്യാസ് നമ്മൾ ബുക്ക് ചെയ്തിട്ട് എത്ര ദിവസമായി. ഈ നമ്മുടെ ഇന്ത്യനൊന്നും അല്ല കേട്ടോ, ഇന്ത്യനും ഭാരതും ഒന്നുമല്ല, HP ആണ്. അതുകൊണ്ട് ഇവിടെ രണ്ടേ രണ്ട് വീട്ടിൽ മാത്രമേ അതുള്ളൂ.
അതുകൊണ്ട് വരാൻ ബുദ്ധിമുട്ട്.
ഇവിടെ ഉള്ളവർക്കാണ് പറഞ്ഞാൽ അല്ലേ, ഇവിടെ ഉള്ളവർക്കാണ് പറഞ്ഞാൽ ഗ്യാസ് മാസം മാസം കഴിയുന്ന ആൾക്കാരുടെ ഗ്യാസൊന്നും ഇല്ല കേട്ടോ. അതിന് വേറെ വറുത്തിട്ട് അടി പിടിക്കാണ്.
എന്റെ വീട്ടിലൊക്കെ ഒരു മാസം ഒന്നര മാസം
ഇവിടെ 3 മാസം നിൽക്കണില്ലേ?
മൂന്നൊന്നും അല്ല, മൂന്നിൽ കൂടുതൽ നിൽക്കും.
അതാണ്
അതെന്താ പറഞ്ഞ വെച്ചാൽ നമ്മളിങ്ങനെ വിറകിനൊക്കെ പോകും കൊണ്ടാണേ അല്ലേ?
വിറകടുപ്പ് ഉണ്ടാവുകൊണ്ട്.
അല്ലെങ്കിൽ ഇനി ഒരു കുറച്ച് കായം കൂടിയും കൂട്ടണം കേട്ടോ. എന്താണെന്നറിയോ, കരിയണ കണ്ടപ്പോൾ ഞാൻ അങ്ങനെ ആക്കിയതാണ്. കുറച്ച് കായം ഉപ്പും പാടെ കൂട്ടിയിട്ട് നമ്മളിതൊന്ന് പൊടിച്ചെടുക്കും. ഗ്യാസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഉപയോഗം പോലെയാണ്. ഒരു ചിലർക്ക് കുറച്ചിതും കൂടി എത്താത്തവരുണ്ട്. നമുക്ക് ആദ്യം 6 മാസം എത്തിയിരുന്നു കേട്ടോ. നമ്മൾ ചായ, മീൻ വറക്കൽ ഇത് മാത്രമേ ഉള്ളൂ. ഇപ്പം ഈ കുട്ടികളുടെ പാചക പരീക്ഷണങ്ങളും കൂടി ആയതും കൊണ്ടാണ് നമുക്ക് വേഗം കഴിയണത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇത് അവിടെ നിന്ന് അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ ഇഷ്ടംപോലെ റബ്ബറിൻ്റെ വിറകുകൾ കിട്ടാണ്ട്. ഇപ്പം നമ്മൾ അവിടെ പോയി കഴിഞ്ഞ് വെച്ചാലും പുതിയ വീട്ടിലായാലും നമ്മൾ അധികം വിറകിൽ തന്നെ ആയിരിക്കും കേട്ടോ ഉപയോഗിക്കുക. എനിക്ക് വിറകിൽ എന്തെങ്കിലും ഉണ്ടാക്കുന്നതാണ് ഇഷ്ടം. ബാക്കി ഇവർക്ക് രണ്ടുപേർക്ക് അത്ര പിടുത്തമൊന്നുമില്ല. പക്ഷെ ഞാൻ എങ്ങനെയാണെന്നറിയോ, ഒഴിവ് കിട്ടിക്കഴിഞ്ഞ് വെച്ചാൽ ചുള്ളലൊക്കെ ഉണ്ടെങ്കിൽ ചുള്ളൽ പെറുക്കാനൊക്കെ പോകും. അതെന്താണെന്നറിയില്ല, നമ്മളവിടെ പെറുക്കി എന്താ കത്തിച്ചതും കൊണ്ടായിരിക്കില്ല ഏട്ടാ, പെറുക്കി ആയതും കൊണ്ടായിരിക്കും. ചിലർക്ക് ഇഷ്ടേ ഉണ്ടാവില്ലല്ലോ ഈ ഗ്യാസിൽ കരിയും പുകയും ഒക്കെയെന്ന് പറഞ്ഞിട്ട്. ഗ്യാസിലല്ല അടുപ്പിൽ
അതൊന്നങ്ങനെ കരിയും പുകയാവും. രണ്ടാമത് വിറക് അതൊരു പണിയാണ്. വിറകുണ്ടാക്കലും വിറക് വാങ്ങിയിട്ടായാലും ശരി അത് വെട്ടിപ്പൊളിച്ച് ലെവലാക്കിയേക്കലും എടുത്തേക്കലും ഇതാകുമ്പോൾ ഒന്നും നോക്കണ്ടല്ലോ.
പുറത്തൊന്നും അല്ലേക്ക് വേണേ ഉള്ളിലാ നീ വല്ലേക്ക്.
ഇതാകുമ്പോൾ. പക്ഷേ എന്താ നമ്മുടെ ഇപ്പോൾ വിറകാല കാണുമ്പോൾ എന്തോ ഒരു സന്തോഷമാണ്.
ലൈറ്റർ കത്തിക്കുക, പാത്രം വെക്കില്ലേ വേണ്ടു.
അതൊന്നിങ്ങനെ വിറകെടുക്കുമ്പോൾ അത്ര സന്തോഷമൊന്നുമില്ല കേട്ടോ. എന്നാളിപ്പോൾ ഞങ്ങളവിടെ പോയിട്ട് വരുമ്പോൾ 2-3 പ്രാവശ്യം പോയി വിറക് കൊണ്ടുവന്നു. അതുകൊണ്ടാണ് ഈ റബ്ബറിൻ്റെ കൊള്ളികളൊക്കെ കാണുന്നത്. പുതുമഴ പെയ്യുമ്പോൾ എല്ലാ കൊല്ലം നമ്മൾ പോണതാണ് വിറക് പെറുക്കാൻ. പുതുമഴ പെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ എത്ര വിറകുണ്ടാവും വെച്ചിട്ടാ. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞായറാഴ്ച സ്പെഷ്യലാണ് ബീഫ് ബീഫ് ബീഫ്. അത് ചൂടാറട്ടെ, ഉപ്പിട്ടിട്ടില്ല കേട്ടോ.
എന്ത് അമ്മോ
എന്താട്ടാ
അമ്മ കസേരയിൽ കയറി ആലോചിച്ചിട്ടാ പല്ലിയേക്കണത്.
ഞാൻ കൊടുത്തു രാവിലെ അവന് അച്ഛനെ കൊടുത്തു.
ഉപ്പ്?
എന്താണ്
കായ ഇടണം കേട്ടോ. അനിയേട്ടന് ഇഷ്ടമായി പൊടി. അത് കാരണം ഇനിയിതിപ്പോൾ അത് ഒരു ഡപ്പയിലാക്കി വെച്ചാൽ നമുക്കൊരാഴ്ചക്കൊക്കെ സുഖമായിട്ടുണ്ടാവും കേട്ടോ. ചട്നി അരയ്ക്കാൻ തേങ്ങ പൊളിക്കണ്ടേ, അതാണ് പ്രശ്നം.
ചൂടുണ്ടൊക്കെ തെറിച്ചു.
ഇതാവ് അറിയില്ലേ?
ഇതാണ്ടോ ചെറിയ
ചൂടാട്ടണ ശരി, ചൂടാട്ടണ എന്തിനു തിരക്കൂട്ടണ്?
ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ എന്ത് പൊട്ടി ബ്ലേഡെ കൂടി പൊട്ടിത്തെറിച്ച് വെച്ചു.
എൻ്റെ മുഖത്തിൻ്റെ തവടയ്ക്ക് തെറിച്ച്
പൊടി
ഇടയ്ക്ക്
കാരം വന്നിട്ടേ
ആ എന്ത്
അതിന്റെ മേലെ തൊപ്പിയില്ലേ,
അത് തെറിച്ച് വന്നു. അത്ര വേറെ കുഴപ്പമൊന്നുമില്ല.
അതൊരൊറ്റ തെറിക്കല്.
ഏട്ടോ അത് ശരിയായിട്ട് ഈ തേങ്ങ ഒന്ന് പൊളിച്ചു തരും.
വളർന്നു കണ്ടോ.
അതങ്ങോട്ട് ചിന്നി പോവുക. ചുക്കുവെള്ളം ആയിക്കഴിഞ്ഞാൽ ചോറിന് വഴി വെള്ളം ഇടാം. വെള്ളം വെച്ച് കഴിഞ്ഞിട്ട് വേണം. ഈ മഴേനെയും വിശ്വസിക്കാൻ പറ്റില്ല, വെയിലിനെയും വിശ്വസിക്കാൻ പറ്റില്ല. തുണി തോരയിടണം പറഞ്ഞിട്ടിരുന്ന അതമ്മ ഈ
എന്താ അങ്ങനെ ഈച്ച?
എന്തായാലും നല്ല വെളിച്ചമുണ്ട് ഇന്ന്, നല്ല വെളിച്ചമുണ്ട് അറിയാം.
ചക്കടി മാങ്ങടി സമയമാകുമ്പോൾ ഈച്ചി വെളിച്ചല്ല, നൊച്ചൻ കുട്ടികളെ കൊണ്ടുള്ള ഇടങ്ങാറ് ചില്ലറയൊന്നുമല്ല. എത്ര ഒരു നൊച്ചനാ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാ. എനിക്കാണെങ്കിലോ അവറ്റങ്ങൾ കാലിൻ്റെ ഇടയിൽ കൂടെ പെട്ട് കഴിഞ്ഞാൽ അതെവിടെ വന്നു കൂടുന്നാണോ അല്ലേ, കാണണേ ഇല്ലല്ലോ.
ചാക്കിലാണ് ചാക്കിൽ വരികയാണ്.
അത് നൊച്ചൻ പ്രസവിക്കാറാകുമ്പോൾ ഇങ്ങനെ കടലാസിൻ്റെ അങ്ങനെ സൗണ്ട് കേട്ടാ എന്നിട്ട് അതിങ്ങനെ മടക്കി കൂട്ടി കൂടുണ്ടാക്കിയിട്ട് എറ്റ് കൂട്ടുകയാണ്.
കൂടുണ്ടാക്കല്
അതങ്ങനെ നൊച്ചൻ കുട്ടികളെ വലുതുണ്ടാവും.
അതാണെങ്കിലോ ഈ കട്ടിലൊക്കെ ചെറിയ ചെറിയ കട്ടിലിൻ്റെ അടിയിൽ കൂടെ അധികം പോകാനും പറ്റില്ല. അതിൻ്റെ അടിയിലാണെങ്കിലോ അച്ഛനമ്മയില്ലാത്ത എല്ലാം ഉണ്ട് എന്ന് പറയില്ലേ, അങ്ങനെ ഉണ്ട് കേട്ടോ. പാത്രങ്ങളൊക്കെ എത്ര പാത്രങ്ങളാ പറഞ്ഞിട്ടാ. അതോ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പൊട്ടത്തരാണ്. നമ്മളൊക്കെ പ്രസവിച്ച് വരുമ്പോൾ പാത്രങ്ങൾ തരില്ലേ, അത് ഈ സ്റ്റീൽ പാത്രങ്ങൾ ഇവിടെ വക്ക് പൊട്ടി നമുക്ക് ഉപയോഗിക്കേണ്ട സമയമാകുമ്പോഴേക്കും ഒക്കെ കേട് വന്നേക്കണു. ഇനി അത് കൊടുക്കാൻ പറ്റുകയാണോ പോലമ്മ?
കൊടുത്താ വല്ലതും ചായക്കാശൊക്കെ കിട്ടും.
ഒക്കെ കിണ്ണങ്ങൾ പൊട്ടി.
തുണിയിട്ടപ്പോ ആ വലിയ കുടം അപ്പുറത്തിരിക്കണ അത് പിന്നെ നാളെ പാറപ്പൂരി അങ്ങനെ ഏറ്റിക്കൊണ്ടുപോയിട്ട് കുട്ട എത്ര നീളത്തിൽ പൊട്ടിയിരുന്നു മൂട്.
ഉണ്ടാവോ?
ആ അതുവരെ അതിൽ വെള്ളം നിറച്ചേർന്നല്ലേ, കിണറ്റിൽ വെള്ളം ഇല്ലാത്തപ്പോൾ മൂട്
ആ അത് പൊട്ടും ചെയ്തോ? അത് നോക്കില്ല.
എന്നാ
മൂട് അങ്ങനെ പിടിച്ചപ്പോൾ അങ്ങോട്ട് ഉന്തിയിരിക്കുകയാണേ.
ആ മൂട പൊട്ടിയിരുന്നു.
അത്ര നീളത്തിൽ മൂട് വിട്ടിറക്കണം പൊട്ടിയിരിക്കണം.
ഇത് അമ്മൂനെ പ്രസവിച്ച് വരുമ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ സ്റ്റീൽ കുടം.
എന്നപ്പോൾ അന്നത്തെയൊക്കെ നന്ന് പാത്രങ്ങളെ എത്ര കൊല്ലമായി ഇപ്പം അത് മറ്റത് ഉപയോഗിച്ചതും കൂടി ഇല്ല.
ഇത് നല്ല പാത്ര,
ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ വേനൽക്കാലത്ത് വെള്ളം കുറെ കൊടുന്നിട്ടുണ്ട്.
കുറേ കൊണ്ടുവന്നിട്ടുണ്ട്. അലുമിനിയ കുടം ഉണ്ടായിരുന്നു ഇവിടെ.
വലിയ കുടം വലിയ കുടമായതും കൊണ്ട് എടുത്തിട്ടേ ഇല്ല.
അവളുടെ കുടം മൂടാണ് പൊട്ടിയത്.
ഇരുന്ന് പൊട്ടിയത്.
ചെമ്പുകുടം എത്ര തരേണ്ടത്? അന്ന് ചെമ്പുകുടം തരാനുള്ള
അന്നൊക്കെ ചെമ്പ് കുടമൊക്കെ തന്നെയാണ്.
സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തത് കൊണ്ട് ചെമ്പുകുടം തരാണ്ട് സ്റ്റീൽ കുടം തന്നു കേട്ടോ. എൻ്റെ അമ്മ എന്നിട്ട് എപ്പോഴും ഇടയ്ക്കൊക്കെ പറയും, നിനക്കൊരു ചെമ്പുകുടം തന്നിട്ടില്ല, ഒരു കോളാമ്പി തന്നിട്ടില്ല. ഞാൻ എന്നിട്ട് പറയും, ആരമ്മ വെറ്റില മുറുക്കണത്, ആരാ വെറ്റില മുറുക്കി തുപ്പണ? അമ്മയൊക്കെ
ചെമ്പ് കുടം തന്നെ ഒരു കുടത്തിൻ്റെ ഒരു കുടം വെള്ളത്തിൻ്റെ വെയിറ്റ് ഉണ്ടാവും. എന്നിട്ട് ആരാ വെയിറ്റ് കൊണ്ട് നടക്കും?
അതന്നെ, അതൊന്നും
ആകെ കൊല്ലത്തിലൊരു വേനൽക്കാലത്ത് ഒരു 4 ദിവസം വെള്ളം കോരും.
അത് കുട്ടിക്ക് കോറ വിരകാൻ വേണ്ടിയിട്ട് ഓടിൻ്റെ ഉരുളി വന്നിട്ട് അത് ഉപയോഗിച്ചിട്ട് തന്നെ ഇല്ല, അത് എവിടെ കിടക്കണാണ്.
ചെമ്പുകുടവും പിന്നെ ചെല്ലപ്പെട്ടിയും കോളാമ്പിയൊന്നും ഇല്ലാണ്ട് തന്നെ ഇരിക്കും.
പണ്ട് തറവാട്ടുകാർ അങ്ങനെയാണ് ഇത്ര പറയുക. എന്താ പണ്ട് തറവാട്ടിലുള്ള
അല്ല, വയസ്സ് ആയവരെ അവിടെ പോയപ്പോ എന്താ ഉള്ളത്, എന്താ ഉള്ളത് തുറന്നിറക്കണെന്ന് പറഞ്ഞ ഇതൊക്കെ ഇല്ലാണ്ടെന്നെ ഇരിക്കും പറഞ്ഞിട്ടുണ്ടാവേ.
കൊടുത്ത് മതിയാവാണ്ട് അവർക്ക്. ഓ,
കണ്ടോ വാസന നോക്ക്.
നല്ല മണമുണ്ട്.
അതെല്ലാം കിട്ടിയായിരുന്നു നേരവണ്ണം കഴിയും.
ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടത്തെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അമ്മ. പണ്ടത്തെ സാഹചര്യം
അല്ല, അന്ന് മക്കളാണെങ്കിലും
നമ്മൾ ചട്നിയായി, പൊടിയായി, ഇഡ്ഡലിയായി, ഒക്കെ ഇനിയില്ലേ ഇനി കഴിക്കാൻ തുടങ്ങാറ്.
കഴിക്കാൻ തുടങ്ങാറായി
സാമ്പാറുണ്ട് കേട്ടോ ഇന്നലത്തെ.
ലച്ചുവോ, കഴിക്കാൻ തുടങ്ങാറായി.
ആ വലിയ ചെമ്പിൽ എന്തിനാ വെച്ചേക്കണേ?
ഏയ് ഏയ്,
അതിന് തുള്ളി വെള്ളം വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചെടുക്കുക. പാത്രം എടുക്കും.
അച്ചുവിന് സന്തോഷമായിരുന്നില്ല അച്ചു?
പോയിന്നോ?
ചെറിയ അടുക്കല്ലേ അത് അടുപ്പിലിരിക്കില്ല.
അച്ചുവിൻ്റെ ഇഡ്ഡലി അല്ലേ?
ആ ചുക്കുവെള്ളം ആ ചെമ്പിലേക്ക് ഒഴിച്ചിട്ട് വേണം ചോറിന് വെള്ളം വെക്കാൻ.
ഇഡ്ഡലി രണ്ടെണ്ണം മതിയോ? എൻ്റെ കുട്ടി
കറണ്ട് അടുപ്പോ? അല്ലെങ്കിലേ കറണ്ട് ബില്ല് കൂടുതലാണ്. ഇനി കറണ്ട് അടുപ്പ്.
ഒരു മൂന്നാലെണ്ണം കഴിക്ക്.
ഞാൻ രണ്ട് പപ്പടം കാച്ചിട്ട് പായസം കുടിച്ചാലോ? പഴം വാങ്ങിക്കൊണ്ടുവരുമോ പറഞ്ഞിട്ട് കാത്തുക്കേനി.
ഇഡ്ഡലിയും പായസം കൊണ്ട് കഴിച്ചോ.
ഈ
നന്നു നന്നു. എന്താണ്?
പാലാടല്ലേ?
ആ പാലട ഇഡ്ഡലി ഉണ്ടാവും.
കഴിഞ്ഞ ആഴ്ച ഞാനിത് നുറുക്ക ഇത് ഏട്ടൻ കഴിഞ്ഞ ആഴ്ചയല്ലേ ബീഫ് കൊണ്ടുവന്ന സമയത്ത് സുകന്യ എന്താ പറഞ്ഞതെന്നറിയോ? കുറച്ചേ ഉള്ളൂ, ചെറുതാണ്, ചെറുതാക്കിക്കാണ് പറഞ്ഞു കേട്ടോ. എന്നിട്ട് ഞാനത് നുറുക്കാൻ നിന്നപ്പോഴോ എന്ത് ചെറുതാക്കണത്, വലിയ വലിയ കഷ്ണം. എന്നിട്ട് പിന്നെ ഒക്കെ ഇരുന്ന് ഞാൻ നേരെ കണ്ടു വന്നു.
അതിനെ എന്റെ അതിങ്ങനെ വെട്ടി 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 വെട്ടി
അത് വെട്ടി, സംഭവം വെട്ടിയിട്ടുണ്ട്, പക്ഷെ വെട്ടും കൊണ്ടിട്ടില്ല എന്നുള്ളേ.
ആ എത്ര നേരം.
എല്ലായിടത്തും വെട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്, പക്ഷെ ഒന്നും മുറിഞ്ഞിട്ടില്ല എന്നുള്ളൂ.
എന്തമ്മാ
പൊന്നിന് പിന്നെ മുട്ട വേണം വേണ്ടായിരുന്നു.
നന്നായി.
ചോക്ലേറ്റാ? ആരാ ചോക്ലേറ്റ് ഇങ്ങനെ വാങ്ങിക്കൊണ്ടു തരണ? പിന്നെ
സതിയേട്ടന്ന് പേട പേട.
അതാ സതിയേട്ടന്റെ അളവില്
നേരെ വിളിച്ചാകുമ്പോൾ അതാ വാങ്ങിട്ട് തരണം.
പേടല്ല, അത് മിൽക്ക് മെയ്ഡ് ചോക്ലേറ്റ് ആണ്.
പേടെ നല്ല ചോക്ലേറ്റ്.
ആ പാല് വാങ്ങാൻ പോയപ്പോൾ വാങ്ങിയിരിക്കണേ.
ആ അതിനിടയ്ക്ക് ഒരു കുഞ്ഞനെ പോക്കാ.
പൊന്നുനുള്ള ഒരെണ്ണം കൂടി ഉണ്ട്.
ആ കുഞ്ഞൻ പോയതുകൊണ്ടാ സംഭവം. ആ ശരി, അല്ലെങ്കിൽ വാങ്ങല്ലേ.
അല്ലെങ്കിലൊന്നും ദിവസം
നേരെ വിളിച്ചാകുമ്പോൾ ചോക്ലേറ്റ് ആരെങ്കിലും വാങ്ങും.
ഏട്ടാ വീട് കാണിക്കണ്ടേ?
ആ
പണിയൊക്കെ ഇനി വീട് പണിയൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കാട്ടോ.
വീട് പണി തീർന്നിട്ടില്ലല്ലോ, അത് കുറേ പണികൾ ഇനിയും ബാക്കിയുണ്ട്.
ഇനി
മഴ പെയ്യോ? എന്റെ തുണി
ഓ സുകന്യ, ഒന്ന് മഴ പെയ്യട്ടെ.
എന്താ
എന്റെ തുണി നനയുന്നു.
മുരിങ്ങക്കായ അറിയുക.
മഴ എവിടെ ഏതോ നാട്ടിലാണ്,
ഇന്നലത്തെ സാമ്പാറിൽ കുറച്ച് കായം കൂടിയില്ലേ? നല്ല ടേസ്റ്റ് ഉണ്ടെന്നോ? സുകന്യക്ക് ഞാൻ വെക്കുന്ന സാമ്പാർ നല്ല ഇഷ്ടാട്ടോ. എപ്പോഴും സുകന്യ അറിയാം ഏടത്തിയമ്മ ഉണ്ടാക്കണ സാമ്പാർ.
എത്ര കായം കൂട്ടിയാലും എത്ര ദിവസമായുള്ളൂ ഒരു പൊട്ടി കായം കൊടുന്നിട്ട്.
അത് തീർന്നിട്ടില്ലേ?
എത്ര കായം
ഞാൻ പച്ചക്കിടേ, പച്ചക്ക് ഇടും, എന്താ വറുത്തൂടും.
മുമ്പേത്തെ മണമില്ല.
വറുക്കുമ്പല്ലേ.
മുമ്പേക്കെ ഒരു ഇത്ര പോന്ന പൊട്ടിട്ടുണ്ട് കായം ചോയച്ചിട്ട് ഇതൊക്കെ ഇവിടെ ചീത്ത പറയും.
ബീഫിലൊന്നും ഇടരുത് കേട്ടോ,
കായം കുത്തി കലക്കി എടുക്കുകയാണ്. എന്തിനാ അത്ര തോനെ, അത്ര മണം ഉണ്ടാവും.
എന്താ ഏട്ടാ
ഇപ്പൊ നന്നല്ല.
എന്താന്നു?
ബീഫിലൊന്നും കായടരുത് പറയുക.
നല്ല മണമില്ലേ ഇന്നലത്തെ സാമ്പാർ? ഇന്നലെ അമ്മ വന്നിട്ട് പറയുന്നു അമ്മയുടെ സാമ്പാർ സൂപ്പറാണ്.
നല്ല ഇഷ്ടമാണ് കായം പറഞ്ഞിട്ടേ.
അതേപോലെ അമ്മൂന് ഞാൻ സാമ്പാർ വെക്കണത്, മുരിങ്ങ കൂട്ടാൻ വെക്കണത്, എന്താ അതേപോലെ ചെറുപയറൊക്കെ കറി വെക്കില്ലേ, ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വെച്ചാൽ ഇറച്ചി മീനൊക്കെ വെക്കണത് ഭയങ്കര ഇഷ്ടമാണ്. മീൻ തേങ്ങയെന്ന് അരച്ചിട്ട് ഇവിടെ വെറുതെ ഇങ്ങനെ വെക്കില്ലേ അമ്മ വെക്കണമല്ലോ. അപ്പോൾ പറയും അമ്മ ഉള്ളിയൊക്കെ ഇട്ടിട്ട് വെച്ചാൽ മതിയായിരുന്നു പറയും. പക്ഷെ അവൾ അങ്ങനെ മീൻ കറി കഴിക്കില്ല കേട്ടോ, കുറച്ചേ കഴിക്കുള്ളൂ. മീൻ വറുത്തതിനോടാണ് അവൾക്ക് താല്പര്യമുള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ തേങ്ങാച്ചോറ് ഉണ്ടാക്കാമായിരുന്നു അല്ലേ? റേഷനരി ഉണ്ട് നല്ലത്.
ഇന്നലെ മിന്നാന്ന് കിച്ചു കൊണ്ടുവന്നുണ്ട്. മഴ പെയ്യരുത് കേട്ടോ, എന്റെ തുണി ഇല്ല.
നല്ല വെള്ള അരി വേണോ? വേണ്ട അല്ലേ?
വേണ്ട, അല്ലെങ്കിൽ ഉണ്ടായിക്കോ, അല്ലെങ്കിൽ വേണ്ട.
എനിക്കറിയാ. ആ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞ് വെച്ചാൽ ഞങ്ങൾക്ക് ഇഷ്ടമാണ്. എന്താ
അല്ലെങ്കിൽ കുറച്ചുണ്ടായിക്കോ.
അരിയൊക്കെ നല്ല തന്നെയാണ്.
ഇതെടുക്കണ്ടേ ആ വെള്ളം മാറ്റാനാണേ.
സുകന്യ ഒന്നും
തേങ്ങാച്ചോറ് ഉണ്ടാക്കാൻ റേഷൻ അരി ഉണ്ട്, നല്ല അരിയാ.
വേണ്ട അല്ലേ?
എനിക്കും തേങ്ങാച്ചോറിനോട് അത്ര താല്പര്യമില്ല. എനിക്ക് സാദാ ചോറും ബീഫ് കറിയും മോര് കാച്ചിയതും.
പിന്നെന്താ സുകന്യക്ക് വേണ്ട?
ചോറ് മതി, സാധാ ചോറ്.
അതിന് ബീഫ്
ബീഫ് ഉണ്ടാവുകൊണ്ട് ഏതെങ്കിലും ചോറ് കിട്ടിയത്.
അല്ലമ്മ, അമ്മ കഴിക്കില്ല കേട്ടോ.
അല്ലെങ്കിൽ തേങ്ങാച്ചോറ് മാങ്ങാച്ചോറൊക്കെ വേണ്ടി വരും. ഇന്നിപ്പോൾ ബീഫ് ഉണ്ടാവുകൊണ്ട്
ബീഫിൻ്റെ കൂടെ തേങ്ങാച്ചോറ് നല്ല ടേസ്റ്റാ, നല്ല രസമുണ്ടാവും.
ഇന്ന് ഉണ്ടാക്കിക്കോ.
റേഷൻ അരിയാണോ പറഞ്ഞ
ഞായറാഴ്ചക്കല്ലേ, കുട്ടികൾ ഒതുങ്ങിയിരിക്കുന്ന ദിവസമല്ലേ. ഇപ്പം പോവും മഴ ഈ തൊള്ള കെട്ടിട്ട്.
അമ്മോ
എന്റെ തുണി, എന്റെ തുണി, എന്റെ തുണി. മഴ പോ, മഴ
അതെപ്പോന്ന്
അത് നാളേക്കുള്ള മഴയാണ് സുകന്യ.
പോ, മഴ പോ, പ്ലീസ്.
നീ ഇങ്ങനെ പറയാച്ച എൻ്റെ തുണി എത്രേ കിടക്കണത് എൻ്റെ അപ്പോ.
ഞാനവിടെ തോരണ്ടെന്ന്
മഴയെ മഴയെ വേഗം പെയ്യ്.
അതാ സുകന്യയുടെ തൊള്ള കെട്ടിട്ട് മഴ പെയ്തിട്ട് ഓടിക്കണം.
ഈശ്വരാ, എന്റെ തുണി.
പൊന്നാരി ഇങ്ങോട്ട് ഉള്ളിക്ക് വാ, മഴ ചാറും.
സാധനം പോലെ നനയാൻ വേറെ
ഇങ്ങോട്ട് വായോ പൊന്നു, ഇങ്ങോട്ട് വായോ.
ആ വെള്ളം കണ്ട് പാത്രം തരും. ഞാനാ വെള്ളം കൊണ്ടുവന്ന് വെച്ച്. എനിക്ക് വിശക്കണോ, എനിക്ക് വിശക്കണോ, എനിക്ക് വിശക്കണോ.
ഇഡ്ഡലി ഉണ്ട്, കഴിക്ക്.
വിശക്കണ വെച്ചാൽ കഴിച്ചോ, പിന്നെ എന്തിനാണ്
ഇഡ്ഡലി സാമ്പാറുണ്ട്, തിന്നോ.
നിങ്ങൾക്ക് ആർക്കും വിശക്കില്ല? നിങ്ങളൊക്കെ എന്താ?
ഇറച്ചിയായിട്ട് കഴിക്കാച്ചിട്ടാ? എന്നാ കഴിച്ചോ
ഞാനിപ്പോൾ കഴിക്കും.
പൊന്നേ.
10 മണിയാവാറായി.
പൊന്ന് പാപ്പ വേണ്ടടാ,
ആ എന്റെ
അച്ഛക്കും വേണ്ട കുട്ടിക്കും വേണ്ട അല്ലേ?
അച്ഛനും കുട്ടിയൊന്നും കഴിക്കണ്ട.
പാപ്പ വേണ്ട വേണ്ട, പാപ്പ ഇഷ്ടല്ലേ?
എന്ത് തെളിച്ചാണ് അല്ലേ നമ്മുടെ കിണറ്റത്തെ വെള്ളം.
ഇന്ന് ഞായറാഴ്ചയല്ലേ?
ഇന്ന് നമുക്ക് ലീവാണ്. ഇനി ഞായറാഴ്ച ജിം അവധി.
ഞായറാഴ്ച എത്ര ലീവ്?
ഞാൻ ഒരാഴ്ചയായി പോയിട്ട്. എൻ്റെ കൂട്ടുകാരി ഗൗരി പറയണേ എന്നോടേ, ഏട്ടാ പ്രസി ഞായറാഴ്ചയാണ് നമുക്ക് ഒന്നിച്ചൊന്ന് വർത്താനം പറയാൻ പറ്റുള്ളൂ.
എന്താ വേണ്ടേ പൊന്നു?
പാപ്പ വീട്ടിൽ പാപ്പ തിന്ന കുട്ടി.
ഞായറാഴ്ച നമുക്ക് ലീവായി, ഇനി എന്താ ചെയ്യാന്ന്. ശരിയാണ് കേട്ടോ. നമുക്കൊരു കൂട്ട് കിട്ടിക്കഴിഞ്ഞിട്ടേ ആ കൂട്ട് പോകുമ്പോൾ ഭയങ്കര ഇടങ്ങാറാണ്.
ചേക്കണം കോഴി അത് ചാടുമ്പോ.
ഏട്ടന് പറഞ്ഞു വെച്ചാൽ സുഖമാണ്. ഏട്ടന് ഏട്ടൻ്റെ കൂട്ടുകാരൻ എപ്പോഴും കൂടെ ഉണ്ടാവും. ഞാൻ ഇവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാലേ ഇവരെന്നെ വല്ലാണ്ട് വെയിറ്റ് തൂക്കിക്കും. പിറ്റേ ദിവസം ആകുമ്പോൾ ഞാൻ കോഴി കഞ്ചാവ് പഠിച്ച പോലെ പരമാവധി ഒക്കെ അടുക്കും. എന്നിട്ട് പറയും കള്ളപ്പണി ചെയ്യാണ്, കള്ളപ്പണി ചെയ്യാണ് പറയും ഇവര്. എത്ര ചെയ്താലും സുകന്യ അതാ പറയേ, കള്ളപ്പണി ചെയ്യണ കണ്ടോള്, കള്ളപ്പണി ചെയ്യുന്നുണ്ടോ പറയും. അപ്പം അതാ നമ്മുടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് പുതിയ വീടിൻ്റെ അവിടെ ഇങ്ങനെ വന്ന് നിൽക്കട്ടോ. എന്താണ് പണി കഴിഞ്ഞത്? ഇന്നിപ്പോൾ അവർ ഞായറാഴ്ചയല്ലേ വന്നിട്ടില്ല. അതിനെക്കാട്ടിലും വലിയ പ്രശ്നം എന്താ ഇവിടെ ഒരു വെള്ളിച്ചാലേട്ടാ. ഇവിടുന്ന് ഇങ്ങോട്ട് ഇവിടെയൊക്കെ ലൂസ് മണ്ണല്ലേ.
അത് ലൂസ് മണ്ണല്ലേ, അതെന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഇപ്പം ഇവിടെ ലൂസ് മണ്ണായിട്ട് ഇവിടം ഫുള്ള് അങ്ങോട്ട് വിണ്ട് ഇങ്ങനെ വിണ്ട് അടി വരെ ഇതായിരിക്കും കേട്ടോ. ഒരു പണി ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും അടുത്തത് എന്താ ഇങ്ങനെ പറയുക, ഉപദ്രവക്കേട് പോലെയല്ലേ. ഇതിനി എന്തിനേട്ടാ ഈ പാറപ്പൊടി?
അത് കോൺക്രീറ്റ് ചെയ്യാനോ പണിയുണ്ടല്ലോ ഇനി.
എവിടെ എത്തിയിട്ടില്ല, ഇനിയുണ്ട് പണികൾ. പണികൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നമ്മൾ വിചാരിക്കാതെയാണ് വീട് പണി എന്ന് പറയുന്നതൊരു അങ്ങനെ പറയുക കാണാത്ത പണിയാണല്ലേ. എടുത്താലും എടുത്താലും കാണാത്ത പണിയാണ്.
ഒരു 10-15 ദിവസം എന്നൊക്കെ വിചാരിച്ചതാണ്, അതൊന്നും നടക്കില്ല. ഇന്നലെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. വീഡിയോ എടുക്കാനുള്ള ഒരു ഇതും ഉണ്ടായിരുന്നില്ല, മൂഡും ഉണ്ടായിരുന്നില്ല, വയ്യായി ഇതൊക്കെ ആയിട്ടേ. അപ്പം ഇന്നും വീഡിയോ എടുക്കാതിരുന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ച് നമ്മൾ വീഡിയോ എടുത്തതാണ്. ഇന്നലെ നമ്മൾ സെക്കൻഡ് ചാനലിലൊന്നും വീഡിയോ ഇട്ടേയില്ല. അപ്പം ഇനി എന്തായാലും അഴയൊക്കെ കെട്ടിയിട്ട് തുണികളൊക്കെ തോരടട്ടെ. ഇവിടുന്ന് അങ്ങോട്ട് അഴ കെട്ടിക്കഴിഞ്ഞു വെച്ചാൽ പിന്നെ തുണി തോരടാനൊക്കെ സുഖമല്ലേ. അതാ ഒരു വെള്ളപ്പട്ടി ഉണ്ടല്ലേ, ആ പട്ടിയാണ് കേട്ടോ കോഴികളെ മൊത്തം കൊണ്ടുപോകണത്. അത് നമ്മളിങ്ങനെ എറിയാൻ നിൽക്കുമ്പോഴേക്കും അത് പോവും. അപ്പം അതാ നമ്മുടെ ഇവിടെ നോക്കിയേക്കാ എന്താ പച്ചപ്പ്, ഇതിൻ്റെ ഉള്ളിൽ മലമ്പാമ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആന വന്നെന്ന് അറിയില്ല.
ആന വന്നതൊന്നും അറിയില്ല, മലമ്പാമ്പ് പിന്നല്ലേ.
എന്താ നോക്കിയൊക്കെ കനാലിൻ്റെ ഒരു അവസ്ഥ നോക്കിയൊക്കെ പേടിയാവണു ഇത്. ഹേയ് ഡപ്പോ, കാട്ടും പ്രദേശമൊക്കെ ഇഷ്ടമാണ്, പക്ഷെ പാമ്പുകളുടെ ഏരിയ ആയതും കൊണ്ട് ഭയങ്കര പേടിയാണ്. അപ്പം നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ചോറിന് പിന്നെ നമ്മളെ ചോറിന് അരിയെടുപ്പത്തിട്ടു കേട്ടോ. ഇനി ഇറച്ചി എന്തായാലും ഒന്ന് വരട്ടണം, മോര് കാച്ചണം, പണികൾ ഇഷ്ടം പോലെ ഉണ്ട്.